ഗർഭകാലത്തെ വ്യായാമങ്ങളുടെ പ്രയോജനങ്ങളെക്കുറിച്ചും ആർക്കൊക്കെ എക്സസൈസ് ചെയ്യാൻ പാടില്ല എന്നതിനെക്കുറിച്ചും കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. ഏതെല്ലാം എക്സസൈസുകളാണ് നമ്മുടെ pregnancy വർക്കൗട്ടിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വ്യായാമങ്ങൾ പലതരത്തിലുണ്ട്. അതിൽ കാർഡിയോ എക്സസൈസുകൾ അഥവാ എയറോബിക് എക്സസൈസുകൾ എന്ന് പറയും. നമ്മുടെ ശ്വാസകോശത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും ഒക്കെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന എക്സസൈസുകളാണ്. കുറച്ചൊരു ചെരിവുള്ള പ്രതലത്തിലൂടെ ആവറേജ് സ്പീഡിലുള്ള നടത്തം എന്ന് പറയുന്നത് ഒരു ലോ ഇൻറ്റൻസിറ്റി കാർഡിയോ എക്സസൈസാണ്. അതുപോലെ നീന്തൽ, ജോഗിങ്, സൈക്ലിങ് ഇതെല്ലാം നല്ല കാർഡിയോ എക്സസൈസുകളാണ്. നീന്തലാണ് നിങ്ങൾ എയറോബിക് വ്യായാമമായിട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ പറമ്പുകളിലൊക്കെയുള്ള കുളത്തിൽ അതിരാവിലെ ഒരു ഇളം ചൂടുള്ള വെള്ളമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് അമിതമായ തണുപ്പ് കൊണ്ട് നമുക്ക് വരാവുന്ന മസിൽ ക്രാംസിനൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ആഴമുള്ള പോണ്ടുകളിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ഒരാളുടെ സൂപ്പർവിഷനിൽ ചെയ്യുന്നതായിരിക്കും, ഒരാളുടെ മേൽനോട്ടത്തിൽ ചെയ്യുന്നതാണ് നല്ലത്. അതുപോലൊരു റിസ്ക് ഫാക്ടർ ഉള്ള ഒരു കാര്യമാണ് സൈക്ലിംഗ് എന്ന് പറയുന്നത്. കൂടുതൽ ബാലൻസ് ആവശ്യമുള്ളൊരു സമയം കൂടിയായതിനാൽ നമ്മൾ സ്റ്റാറ്റിക് സൈക്കിളുകൾ അഥവാ എക്സസൈസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന പെഡൽ ചവിട്ടുന്ന മെഷീനുകൾ ഉപയോഗപ്പെടുത്തുന്നതാണ് കൂടുതൽ നല്ലത്. യോഗ, പിലറ്റ്സ് പോലുള്ള പേശി വഴക്കം കൂട്ടുന്ന എക്സസൈസുകൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. pregnancy സമയത്തും അതുപോലെ പ്രസവശേഷവും പലർക്കും കണ്ടുവരാറുള്ള നടുവേദന ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസുകൾ, അവിടുത്തെ പേശികളെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസുകൾ ചെയ്യാം. അതുപോലെ pregnancy യിലെ ഒരു താരതമ്യേന ഒരു റെസ്റ്റ് പീരീഡ് ആണല്ലോ അത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂടുതൽ സമയം നമ്മുടെ കൈകൾ എൻഗേജ്ഡ് ആണ്. നമുക്ക് കുട്ടീനെ ഫുൾ ടൈം സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ പാൽ കൊടുക്കുന്ന സമയത്തൊക്കെ ആയിട്ട് നമ്മളുടെ കൈകൾക്ക് കൂടുതൽ ഭാരം വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈകളിലെ പേശികളെ ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള എക്സസൈസുകൾ നമ്മൾ pregnancy സമയത്ത് തന്നെ ചെയ്ത് തുടങ്ങുന്നത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. pregnancy യുടെ അവസാന സ്റ്റേജിൽ നമ്മൾ ലേബർ ഈസി ആക്കാനെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചില വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും, ചില എക്സസൈസുകളെ. അതായത് പെൽവിക് മൊബിലിറ്റി, ഇടുപ്പിൻ്റെ ഭാഗത്തുള്ള പേശികളുടെ വഴക്കം കൂട്ടുന്നതിനാവശ്യമായിട്ടുള്ള പെൽവിക് മൊബിലിറ്റി എക്സസൈസുകൾ, പെൽവിക് ഓപ്പണിംഗ് എക്സസൈസുകൾ, സ്ക്വാട്ടിങ് അഥവാ ഇരുന്ന് എഴുന്നേൽക്കുന്ന എക്സസൈസുകൾ, ബ്രീത്തിങ് എക്സസൈസുകൾ, ഇതൊക്കെ ധാരാളമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലൊരു വ്യായാമമാണ്. ഇനി വളരെ പ്രധാനപ്പെട്ടതും pregnancy സ്റ്റേജിൽ തന്നെ നമ്മൾ ചെയ്ത് തുടങ്ങേണ്ടതും ഡെലിവറിക്ക് ശേഷം, പ്രസവത്തിന് ശേഷം എപ്പോഴാണോ നമ്മൾക്ക് ഏറ്റവും കംഫർട്ടബിളായി തോന്നുന്നത് അപ്പോൾ മുതലേ റീസ്റ്റാർട്ട് ചെയ്യേണ്ടതുമായ എക്സസൈസുകളാണ് പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ അഥവാ കീഗൽ എക്സസൈസുകൾ. എന്താണ് പെൽവിക് ഫ്ലോർ എന്ന് പറഞ്ഞാൽ? നമ്മുടെ മലാശയത്തെയും ഗർഭാശയത്തെയും മൂത്രാശയത്തെയും ഒക്കെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന നമ്മുടെ അടിഭാഗത്തുള്ള മസിലുകളെയാണ് പെൽവിക് ഫ്ലോർ എന്ന് പറയുന്നത്. പ്രസവ സമയത്ത് പലപ്പോഴും നമുക്ക് ഈ ഒരു മസിലുകൾ വീക്കാവുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ മസിലുകളെ ശക്തിപ്പെടുത്തുന്നത് ഈ മൂത്രം അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥ, അതുപോലെ കൺട്രോളില്ലാത്ത അവസ്ഥ, ഈ ഗർഭാശയം ഇറങ്ങി വരുന്ന അവസ്ഥ, ഇതിനൊക്കെ തടയുന്നതിന് വേണ്ടിയുള്ള നല്ലൊരു വ്യായാമമാണ് പെൽവിക് ഫ്ലോർ എക്സസൈസ്. അത് നിർബന്ധമായി നമ്മൾ ചെയ്തിരിക്കേണ്ട വ്യായാമമാണ്. കംഫർട്ടബിളായി ഇരുന്ന ശേഷം നമ്മുടെ അടിഭാഗത്തെ മസിലുകളെ നമ്മൾ ടൈറ്റാക്കി പിടിക്കുകയാണ് വേണ്ടത്. നമ്മളിപ്പോൾ മൂത്രം ഒഴിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ മൂത്രത്തിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തെ മസിലുകളെ നമ്മൾ കൺട്രാക്ട് ചെയ്ത് പിടിക്കുന്നുണ്ടല്ലോ, അതുപോലെ ടൈറ്റൻ ചെയ്ത് പിടിക്കാം. എന്നിട്ട് ഒരു 5 സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് പതിയെ നമ്മളത് റിലാക്സ് ചെയ്യാം. അങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യാം. ഇത് രാവിലെയും വൈകിട്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സമയങ്ങളിലായിട്ട് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന എക്സസൈസ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന എക്സസൈസുകളെല്ലാം ജനറലൈസ്ഡ് ആയിട്ടുള്ള എക്സസൈസ് പ്ലാനുകളാണ്. അപ്പോൾ ഓരോ ആളുകളുടെയും കണ്ടീഷനും അല്ലെങ്കിൽ ചില ദിവസങ്ങളിലെ അവസ്ഥയും വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണിക്കുന്ന ഫിസിഷ്യനോടോ ഗൈനക്കോളജിസ്റ്റിനോടോ നിങ്ങൾ ചെയ്യുന്ന എക്സസൈസുകളെക്കുറിച്ച് അഭിപ്രായം ആരായുകയും അത് നിങ്ങൾക്ക് ഓക്കെ ആണ് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്.